ഇങ്ങോട്ട് വാടാ. പെണ്ണിനടിച്ചോണ്ട് തന്നെ എവിടാ?
രാജാ, തപ്പിയെടുക്കണവനെ.
പറടാ, പെണ്ണിനെ തട്ടിക്കൊണ്ടുവന്ന് ആരാണെന്ന്.
ഞങ്ങളുടെ കോളനി കയറി അനാവശ്യം പറയരുത്. ഞങ്ങൾ അത്രക്കാരല്ല.
എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ട്. അഡീഷണൽ DGP സംഘം വന്ന് ചാടിയിരിക്കുന്നു.
സാറേ, അവര് നമ്മുടെ ആൾക്കാരെ തല്ലുക.
എന്താ കാര്യമെന്നറിയില്ല. ഏതായാലും ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ മോളെയും കൂടെ കണ്ടാ അയാളില്ലാത്ത കഥകളുണ്ടാക്കും. പത്രോസേ, നീ മീരയും കൊണ്ട് പൊയ്ക്കോ.
നിനക്ക് കാര്യം അല്ലടാ.
എവിടെടാ കഴിവുറവൻ? പറടാ.
എന്താ സാർ പ്രശ്നം?
താനോ? താനെന്താ ഇവിടെ?
ചുമ്മാ ഈ വഴി വന്നാണ് സാർ.
ചേരിയിലെ ഏതോ ഒരു തെണ്ടി കഴിവുറയുടെ മോൻ മന്ത്രി അവറാച്ചന്റെ അനിയൻ ആന്റണിയുടെ മോളെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഏതടാ ഏർപ്പാളി?
നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിൽ അമേരിക്കക്ക് പോകേണ്ട പെണ്ണ. ഈ ചേരിയിലെ ഏതൊരു തെണ്ടിച്ചെറുക്കൻ അവളെ പുറകെ നടക്കാൻ നോക്കിയിട്ട് കുറെ നാളുകളായി. അവനെ പിടിച്ച് കുറെ ദിവസമായി ഞാൻ അവളെ പുറത്തിറക്കിയിട്ടില്ല. ഇന്ന് കോളേജിൽ സർട്ടിഫിക്കറ്റ് പഠിക്കാൻ ചെന്നപ്പോ തട്ടിക്കൊണ്ട് പോയി.
ദേ കാശിത്തള്ളയുടെ വീട്ടിലൊരു പെണ്ണ് വന്നിരിക്കുന്നു.
വാടോ രാജാ.
ഇങ്ങോട്ട് ഇറങ്ങി വാടി നായിന്റെ മോളെ. കുടുംബത്തിന്റെ മാനം കളയാൻ ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കാനല്ലേ നിന്നെ ഞാൻ.
എടോ, ഇവിടെ തല്ലിട്ട് എന്താ കാര്യം ആനപ്പാ? നമുക്ക് വേണ്ടത് അവനെയാ. ആരടി കാശി മുത്തശ്ശി?
നീയാണോടി കാശി തള്ള? ഈ പെണ്ണെങ്ങനെ ഇവിടെ വന്നത്?
സത്യമായിട്ട് ഇങ്ങനെ ഒരു പെണ്ണിവിടെ വന്നത് എനിക്കറിയില്ല സാറേ.
അവർക്കറിയാടോ, രണ്ട് നല്ല പെട കൊടുക്ക്, കിളവി തത്ത പറയണ പോലെ പറയും.
മര്യാദയ്ക്ക് പറഞ്ഞോ തള്ളേ. വയസ്സിയാണെന്ന് ഞാൻ നോക്കിയാലാ പറയാൻ.
ദൈവത്തിനാണ് എനിക്ക് അറിഞ്ഞൂടാ സാറേ, ഞാൻ കോവിലായിരുന്നു.
വേണ്ട, ഇപ്പോഴങ്ങോട്ട് പോണ്ട.
ഈ നിൽക്കുന്ന ഏതെങ്കിലും നായിന്റെ മക്കൾക്ക് അറിയാവടാ ആ തെണ്ടി ആരാണെന്ന്? നേര് പറഞ്ഞില്ലെങ്കിൽ ചേരി അടിച്ച് നിരത്തി കളയും ഞാൻ.
ആറ്റുവാക്കര കുടുംബത്തിൽ കയറി തന്തയ്ക്ക് പിറക്കാഴ് കാണിച്ചവൻ ആരാണേലും ശരി, അവന്റെ ശവം കൊണ്ടേ ഞങ്ങൾ പോവൂ. കണ്ണും പിടിച്ചത് കഥ വണ്ടി കയറടി.
ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ?
പുല്ലേ, നിന്നെ കൊണ്ടേ ഞാൻ പോവൂ. രാജാ, പിടിച്ച് വണ്ടി കയറ്റടാ.
ഇങ്ങോട്ട് വരാൻ. നടക്ക്.
ഞാൻ വരില്ല.
അവളൊന്നും ചെയ്യരുത്.
ഓഹോ, അപ്പൊ നീയാണ് ഈ തെമ്മാടിത്തരം കാണിച്ചതല്ലേ? മാനവും തറവാടിത്തമുള്ള കുടുംബത്തിൽ നിന്ന് നീ പെണ്ണിനെ അടിച്ചോണ്ട് പോരും അല്ലടാ കഴിവറടാ മോനെ.
സാർ, ഞാൻ ആരെയും തട്ടിക്കൊണ്ടു വന്നിട്ടില്ല. ഈ കുട്ടി ഇവിടെ വന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല.
നീ ഇവളുമായിട്ട് പ്രേമത്തിലാണോ? ആണോടാ? പറടാ.
അതെ.
ആറ്റുവാക്കര കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നിനക്ക് പ്രേമിക്കണം അല്ലടാ ചെറ്റേ. അടിച്ച് കൊല്ലടാ കോമസേവനെ.
അപ്പോൾ തല്ലരുത്. ഞാൻ തനിച്ചാ വന്ന്, എന്നെ ആരും തട്ടിക്കൊണ്ട് വന്നല്ല. അയ്യോ,
ഇനി അവനെ തല്ലരുത്. ആ പെണ്ണ് പറഞ്ഞ കേട്ടില്ലേ, ഇവനല്ല അവളെ തട്ടിക്കൊണ്ട് പോന്നെന്ന്.
ഓഹോ, ഇവനെ തൊട്ടാ തനിക്ക് നോവല്ലേ? എനിക്കറിയാം തന്റെ ബലത്തിലാ ഇവൻ ഈ തെമ്മാടിത്തരം കാണിക്കുന്നതെന്ന്. ചേരിയിലെ തെണ്ടികൾക്ക് വരെ പെണ്ണുകൂട്ടി കൊടുക്കാൻ തുടങ്ങിയതാണ്.
Sir, sir please please mind your words. Sir പറഞ്ഞ പണി ഞാൻ ചെയ്യാറില്ല. പക്ഷേ എന്ത് പണിയെടുത്തും നക്ഷത്രങ്ങളുടെ എണ്ണം കൂട്ടുന്ന ഡിപ്പാർട്ട്മെന്റിലെ പോലീസ് മെമ്പർ ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. I don't want to belittle my superior. Please. പറ കൊച്ചേ, നീ എന്തിനാ തനി ഇറങ്ങി പോകുന്നത്?
എനിക്ക് അപ്പൂനെ ഇഷ്ടം.
ഇഷ്ടമാണെന്ന് വെച്ച് ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാ വേണ്ടത്?
ഞാനിന്ന് പോന്നില്ലായിരുന്നെങ്കിൽ ഇവരെന്നെ അമേരിക്കയ്ക്ക് വിടുമായിരുന്നു. എനിക്ക് അപ്പൂനെ വിട്ടു പോകാൻ പറ്റില്ല.
ഈ അപ്പു ആരാ എന്താണെന്ന് ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണോ കുട്ടി അവനെ ഇഷ്ടപ്പെട്ടത്? കിടക്കാൻ പട്ടുമത്തയും കഴിക്കാൻ സ്വർണ്ണത്തളികയും പരിചരിക്കാൻ ചുറ്റും പരിചാരകരുമുള്ള ഒരു വലിയ വീട്ടിലെ പെണ്ണാ നീ. അപ്പുവിന്റെ വീട്ടിൽ കിടക്കാൻ ഒരു പായ പോലും കാണില്ല. വിദേശ നിർമ്മിത സ്പ്രേയുടെ മണമറിഞ്ഞ നിനക്ക് ഈ ചേരിയിലെ ദുർഗന്ധം സഹിക്കാൻ പറ്റില്ല. പ്രായത്തിന്റെ ചോരത്തിളപ്പിൽ പലതും തോന്നും. പക്ഷേ ജീവിതം ആരംഭിക്കുമ്പോഴേ എന്റെ കയ്പ് മനസ്സിലാവൂ. അതുകൊണ്ട് ഇപ്പൊ ഇവരോട് പോകുന്നതാണ് നിനക്ക് നല്ലത്.
ഇല്ല, ഞാൻ പോവില്ല. എല്ലാം സഹിക്കാൻ തയ്യാറായി തന്നെ ഞാൻ വന്ന്. എല്ലാരും ചേർന്ന് എന്നെ പറഞ്ഞയച്ചാ സത്യമായിട്ട് ഞാൻ ചത്തുകളയും.
നീ ചത്താലും നിന്നെ കൊണ്ടേ ഞങ്ങൾ പോകും.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. പ്രായപൂർത്തി വന്നൊരു പെണ്ണാണ് അവള്. അവള് സ്വമേധ ഇറങ്ങി പോകുന്നതാണ്. ഇവിടെ നമുക്കോ നിയമത്തിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പെണ്ണിന്റെ തീരുമാനമാണ് പ്രധാനം.
മിസ്റ്റർ രാമനാഥൻ, ഈ ചേരി കൂടി ഉൾപ്പെടുന്ന സിറ്റിയിലെ പോലീസ് കമ്മീഷണറാണ് നിങ്ങൾ. നിങ്ങളിപ്പോ ഈ പറയുന്നതും കാണിക്കുന്നതും ചേരിയിലെ എംബോക്കികളുടെ നേതാവിനെ പോലെയാണ്. നിങ്ങൾ നിങ്ങളുടെ പൊസിഷനും ഡിഗ്നിറ്റിയും മറക്കുന്നു. തൽക്കാലം രാമനാഥൻ ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
സോറി സർ, ഇക്കാര്യത്തിൽ സാറിനെ അനുസരിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ട്. പൊസിഷനും ഡിഗ്നിറ്റിയും പ്രസ്റ്റീജും ഒക്കെ പണക്കാർക്ക് മാത്രമല്ല സർ, പാവപ്പെട്ടവർക്കുണ്ട്. ചേരിയിൽ ജനിച്ചു പോയതുകൊണ്ട് ഇവർക്ക് ആത്മാഭിമാനവും അന്തസ്സുമില്ലെന്ന് ധരിക്കരുത്. അല്ല, ഇതൊന്നും സാറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പൂന്തുറ കടപ്പുറത്ത് നൂറുകണക്കിന് ആളുകൾ വർഗീയ ലഹളയിൽ മരിച്ചു വീണപ്പോ AC റൂമിൽ നിന്നിറങ്ങാത്ത സാറിന്റെ നീതിബോധം ഒരു SI അന്വേഷിക്കേണ്ട പെണ്ണ് കേസിൽ ഉണർന്നെണീറ്റതിന്റെ രഹസ്യം എനിക്ക് മനസ്സിലായില്ല. ഒരു ബറ്റാലിയൻ പോലീസുമായിട്ടുള്ള ഒരു കൊച്ചു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. സാർ, നമ്മൾ തമ്മിൽ ഗുസ്തി പിടിച്ച് കാക്കിക്കുപ്പായത്തിന്റെ വില കളയണ്ട. സാറിപ്പം മടങ്ങിപ്പോണം. നമുക്കൊന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഈ അന്തോണിച്ചൻ ആറ്റുവാക്കര മത്തായിച്ചന്റെ മോനാണെങ്കിൽ, മാമോദീസ വെള്ളം തലയിൽ വീണവനാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോ എന്റെ മോളെ കൊണ്ടേ പോകൂ. തടുക്കാൻ തുടങ്ങണോ? തടുക്കടാ.
What is your final decision sir?
അന്തോണിച്ച, തൽക്കാലം നമുക്ക് തിരിച്ചു പോവാം.
താൻ ഇതെന്നതാ ഗോമസേ പറയുന്നേ?
തിരിച്ചു പോകുന്ന ആന്റണി ചേട്ടാ നല്ലത്. തന്റെ പെൺകുട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കിക്കോളാം
താൻ ഇവരോട് സംസാരിച്ചിട്ട് വിവരം അറിയിക്കണം.
സർ.
വാ അന്തോണിച്ച.
പന്ന കഴിവറ മോനെ, സ്വന്തം അനുജനെ പോലെ കരുതി എന്നെ നീ എസ്പേഡേടാൻ കൂലിയാക്കി നാടൻ കളിക്കായിരുന്നടാ.
പേടി കൊണ്ടാ ഞാൻ പറയാതിരുന്നേ. ഈ കുട്ടിയെ സ്നേഹിച്ചു എന്നല്ലാതെ ഞാൻ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നോട് പൊറുക്കണം. സാർ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, എന്തും. ഇവളെ ഞാൻ പറഞ്ഞു വിടണോ? സാറ് പറയും.
സാറേ, എന്റെ കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിക്കരുത്. അവക്ക് അവനെയും അവൻ അവളെ ഇഷ്ടമാണെങ്കിൽ അവരൊന്നിച്ച് ജീവിച്ചോട്ടെ. സാറ് വിചാരിച്ചാ മാത്രമേ നടക്കൂ. ഈ മുത്തശ്ശിയുടെ അപേക്ഷയായത്.
ആ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. It's very duplicated and complicated and serious matter.
അയ്യോ അങ്ങനെ പറയല്ലേ, പത്രോസേട്ടൻ എന്നെ സഹായിച്ചേ പറ്റൂ. ഒന്നുകൂടി അടിച്ചേ.
ഞാൻ പറഞ്ഞ പുള്ളിക്കാരൻ എന്തും കേൾക്കും. എന്റെ മുഖത്ത് നോക്കാൻ തന്നെ പുള്ളിക്കാരന് പേടിയാ.
അതിപ്പോ എനിക്കുണ്ട്.
നീ പേടിക്കണ്ട. പക്ഷേ സംഗതി പെൺപാണിവായത് കൊണ്ടാ എനിക്കൊരു മടി.
അയ്യോ ഇത് പെൺവാണിപ്പല്ല, ഞങ്ങൾ തമ്മിൽ നേരത്തെ പ്രേമിച്ചതാ.
ഇന്നത്തെ കാലത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എടാ, ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ? പെണ്ണ് നിന്റെ കൂടെ 2 മാസം താമസിച്ചതിന് ശേഷവും വേണമെങ്കിൽ ഇത് പെൺപാണിവാക്കാം. അവക്ക് വേണമെങ്കിൽ വനിതാ കമ്മീഷന്റെ മുമ്പിൽ പോവുകയും ചെയ്യാം. എന്തും പറഞ്ഞ്.
ആരത്?
തോണ്ടിയത് ഞാനാ. എന്തും പറഞ്ഞ്.
ആ
ആ, അവളുടെ ചരിത്രം നഷ്ടപ്പെടുത്തിയതും പറഞ്ഞ്.
ചരിത്രമല്ല, ചാരിത്ര്യം.
ആ സിർജിനിറ്റി, നിന്റെ സിർജിനിറ്റിക്ക് ഡാമേജൊന്നുമില്ലല്ലോ.
അയ്യേ, പത്രോസേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അവളിന്ന് വന്നല്ലേ ഉള്ളൂ, ചേട്ടൻ അടിച്ച് ഫിറ്റായ.
പട്ടിക്കഴിവറി പോലെ അവന്റെ നോട്ടം കണ്ട.
ഏ
നീ നോക്കണ്ട, നിന്റെ ഏമാന്റെ കാറ്റ് പോയെന്നാ തോന്നണേ. അഡീഷണൽ DGP മന്ത്രിയൊക്കെ കൂടെ അങ്ങേരെ കൊന്നു കാണും. ഈ പത്രോസ് പോകേണ്ടി വരുമല്ലോ അങ്ങേരെ കൊണ്ടുവരാൻ. ആരാടാ പ്രായപൂർത്തിയായ ചെറുപ്പക്കാരുള്ള വീട്ടിലേക്ക് രണ്ട് ടോർച്ച് അടിച്ചു നോക്കണ.
അയ്യോ, രാമനാഥൻ സാറാ വരുന്നേ.
ഓ,
എന്റെ കാര്യം ഒന്ന് ശരിയാക്കണേ.
നീ പൊക്കോടാ, ഇതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാ. നീ എന്റെ പ്ലാ കണ്ടോ? പ്ലാ പ്ലാ പ്ലാ.
ആ ചെറ്റ കഴിവറണോൻ കണ്ട പെണ്ണുങ്ങടെ പുറകെ നടന്നിട്ട് ബാക്കിയുള്ളവനെ കിടക്കപ്പുറത്തില്ലാത്തത്. നിന്നെ ഒന്നും സ്നേഹിക്കാൻ കൊള്ളുകടാ പൊന്നൊക്കെ.
ആ, ബാക്കി പൂരിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല. പൂരിപ്പിക്കാൻ എനിക്ക് മനസ്സില്ലാന്ന് മിസ്റ്റർ രാമനാഥൻ.
നീ എന്താ വിളിച്ചേ?
അല്ല, മിസ്റ്റർ രാമനാഥൻ സാറെന്ന് വിളിച്ചാ തെറ്റാ?
പെണ്ണിനെ പറ്റിയും പ്രേമത്തിനെ പറ്റിയും സാറിന് ഒരു പുണ്ണാക്കും അറിയില്ല. ഞാൻ പറഞ്ഞുതരാം. ഡെയ്സി അപ്പു തമ്മിലുള്ള പ്രേമം ഗാഢമാണ്. ചങ്ങമ്പുഴൻ രമണനും പോലെ, നയനാര് കരുണാകരനും പോലെ. അതേപ്പറ്റി എന്റെ അഭിപ്രായം,
ഇതിനെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താടാ?
എന്റെ അഭിപ്രായത്തിൽ അവൻ കാണിച്ച് തല്ലിത്തരോ ചെത്തരോ എന്ന് പറയാൻ വന്നപ്പോഴേ എന്നെ തല്ലി. പിന്നെ ഞാൻ എങ്ങനെ പറയണോ?
ഈശ്വര, പത്രോസ് പാരയായിന്നാ തോന്നണേ.
അല്ലെങ്കിൽ
ഇയാൾക്ക് കള്ളു വാങ്ങിച്ചു കൊടുത്ത എന്നെ വേണം തല്ലാൻ.
മൂക്കറ്റം വെള്ളം അടിച്ചോണ്ട് നിന്ന് മോങ്ങുന്നോ? പോയി വിളിച്ചോണ്ടാ അവനെ.
അപ്പേ അല്ല, അപ്പ അകത്തുണ്ട് വിളിക്കാനായിട്ടാ.
അങ്ങോട്ടവിടെ പോവോ?
ദേ
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അത് പിന്നെ എന്നെ വിളിച്ചോണ്ടിരാൻ പറഞ്ഞില്ലേ?
എന്നോട് ചോദിക്കാതെ കണ്ണിക്കണ്ട തോന്നിവാസം കാണിക്കുന്നവനൊന്നും കയറി വരാനുള്ള വീടല്ലത്.
ചോദിച്ചിട്ടൊക്കെ പ്രേമിക്കാൻ പറ്റുമോ?
വേണ്ടടാ, നീ പ്രേമിച്ച് മരിക്ക്. പിന്നെന്താ പ്രേമഭാജനത്തെ അവിടെ ഇട്ടുണ്ട് നീ മാത്രം ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അത് പിന്നെ സാറിന് സംശയം തോന്നണ്ടാന്ന് കരുതി.
എന്ത് സംശയം?
അല്ല, രാത്രിയിലെ ആകെ ഒരു മുറിയുള്ള വീട്ടിലെ ഞാനും ആ പെണ്ണും, ആ പെണ്ണും ഞാനും. എന്തെങ്കിലും സംഭവിച്ചാ അതിന്റെ മാനക്കേട് സാറിനല്ലേ?
സംഭവിച്ചാ കൊന്നുകളാ ഞാൻ.
ഒന്നും സംഭവിക്കൂല അമ്മച്ചേണ്, ഒന്നും സംഭവിക്കൂല.
ആ, പിന്നെ നാളെ രാവിലെ അവളെ കൊണ്ട് വീട്ടിലാക്കിയേക്കണം.
വീട്ടിൽ കൊണ്ടാക്കാനോ?
എന്താ പറ്റിയല്ലേ?
സാറ് പറഞ്ഞ ഞാൻ എന്തും ചെയ്യും.
എനിക്ക് നിങ്ങളുടെ കല്യാണം നടത്തി തരാമെന്ന് അവര് വാക്ക് തന്നു.
സത്യമാണോ?
സത്യം ചെയ്യിച്ചു. കല്യാണത്തിന് ശേഷം നിന്നെ അവർ അമേരിക്കയിൽ കൊണ്ടുപോകും. പക്ഷേ അതിനു മുമ്പ് അവരെ മാനം രക്ഷിക്കാൻ വേണ്ടി നീ ആ പെണ്ണിനെ അവിടെ കൊണ്ടുവന്നാക്കണം.
ഈശ്വര, ഞാൻ എങ്ങനെയാ സാറിനോട് നന്ദി പറയേണ്ടത്?
നന്ദിയൊന്നും പറയണ്ട. അപ്പൊ കൂടെ സാറ് ചെല്ല്, ഇല്ലെങ്കിൽ ആ പെണ്ണ് പേടിക്കും. ആ പിന്നെ നീ തിണ്ണേ കിടന്നാ മതി.
എന്നാ പോയിക്കോട്ടെ സാർ.
കല്യാണം കഴിയുന്നവരെ സെക്യൂരിറ്റിയുടെ ചാർജ് എനിക്കാ. മനസ്സിലായോ?
അയ്യോ, ഞാൻ വേണേ മുറ്റത്ത് കിടന്നോളാം. സാറിന് വേറൊന്നും തോന്നരുത്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്താ?
Good night.